ചാരിറ്റിയിലേക്കാട്ടോ നമ്മൾ എല്ലാ സാധനവും, ഞാൻ എല്ലാ സാധനവും വീട്ടിലേക്ക് കൂടുതൽ എടുക്കുന്നത് ചാരിറ്റിയിൽ നിന്നാട്ടോ.
ഹലോ, ഞങ്ങളുടെ കൊച്ചു ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ.
വിളി ഇന്നിപ്പോൾ ദേ ഞങ്ങൾ ഇവിടെ ഭയങ്കര മഴയാട്ടോ. പക്ഷേ പിള്ളേർക്ക് നമ്മൾ വാക്ക് കൊടുത്തതാണ് ഷോപ്പിങ്ങിന് കൊണ്ടുപോകാന്നുള്ളതേ. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടുന്ന് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. ഞങ്ങൾ ജാക്കറ്റൊക്കെ ഇട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇവിടെ മഴ പെയ്തത്. പിള്ളേരാണെങ്കിൽ പോണമെന്ന് പറഞ്ഞു വാശി പിടിച്ചു. എന്നാൽ പിന്നെ വേഗം പോവാം. സത്യത്തിൽ നാട്ടിലൊക്കെ ആയിരുന്നപ്പം മഴ നനഞ്ഞ് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു മടിയുള്ള കാര്യമായിരുന്നു. ഇവിടെ ഇപ്പം മഴയെന്ത്, തണുപ്പെന്ത്, മഞ്ഞെന്ത്, വെയിലെന്ത്, എന്നാലും ഷോപ്പിങ്ങിന് പോവാട്ടോ. അപ്പം ഞാനൊരു 50 പൗണ്ടൊക്കെ ചിലവാക്കണമെന്ന് വിചാരിച്ചാണ് ഇരിക്കണേ. അപ്പം ഷോപ്പിങ്ങിന് പോയിട്ട് എന്തൊക്കെ ചെയ്തെന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കാണാം. കെട്ടുവനും പിള്ളേരും മുമ്പിൽ നടക്കുവാണ്. കാണിച്ചു തരാട്ടോ ഒരു മിനിറ്റ്. ഇപ്പൊ മഴ പെയ്യുന്നത് കാണാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. നല്ല മഴയാട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ ആണ്. ഞാൻ റിപ്ലി ടൗൺ, റിപ്ലി ടൗൺ എന്ന് പറഞ്ഞാൽ ഇത് ചെറിയൊരു ഗ്രാമപ്രദേശം പോലത്തെ സ്ഥലമാട്ടോ. അപ്പൊ നമുക്കിവിടെ അത്യാവശ്യം എല്ലാ സൗകര്യവും ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ദാ സാധനം മേടിക്കാൻ പോണ. ഫസ്റ്റ് തന്നെ പിള്ളേർക്ക് കുറച്ച് ചോക്ലേറ്റ് ആണ്. അപ്പം അങ്ങോട്ടേക്കുള്ള സ്ട്രീറ്റിലോട്ട് പോവാട്ടോ. നമുക്കപ്പം കടയിൽ തന്നെ കയറണത് ചാരിറ്റിയിലേക്കാട്ടോ. നമ്മൾ എല്ലാ സാധനവും, ഞാൻ എല്ലാ സാധനവും വീട്ടിലേക്ക് കൂടുതൽ എടുക്കണത് ചാരിറ്റിയിൽ നിന്നാട്ടോ.
ചാരിറ്റിന്ന് ഞാൻ അത്യാവശ്യം ഫർണിച്ചർ സാധനങ്ങളൊക്കെ മേടിക്കാറുണ്ട് കേട്ടോ ഞങ്ങൾ അവിടെ നിന്ന്. ഞങ്ങളപ്പോൾ ഞാനൊരു എയർ ഫ്രയർ നല്ലത് കണ്ടു, അത് മേടിച്ചു. പിന്നെ തൊട്ടടുത്ത് എം എം എന്നൊരു ചോക്ലേറ്റ് കട ഉണ്ടായിരുന്നു, അവിടെ പോയി ചോക്ലേറ്റ് ഒക്കെ മേടിച്ചു കേട്ടോ.
ഉള്ളതാ എം എം കയറി ചോക്ലേറ്റ് ഒക്കെ മേടിച്ചിട്ട് നമ്മളിതേ നമ്മുടെ സ്വന്തം സൂപ്പർ മാർക്കറ്റായ ലിഡിലേക്ക് വന്നു കേട്ടോ. ജിജു അപ്പൊ സാധനങ്ങൾ കൊണ്ടുവന്ന് വെക്കാൻ വേണ്ടിയിട്ട് പോയേക്കുവാണ്. ഡേവിന അതായി ഫ്രണ്ടില് ഒരു പാവേനെയൊക്കെ ചാരിറ്റിന്ന് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വണ്ടി വണ്ടി സൈഡ് ഒന്നിങ്ങി നടക്ക. അതൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പാവേനെയൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഡേവിനെ അതൊക്കെ മേടിച്ചിട്ട് അതും പിടിച്ചോണ്ട് തിരിച്ചു കൊണ്ടു. അപ്പൊ ജിജു ഇവിടെ വീട് തൊട്ടടുത്തായതുകൊണ്ട് ജിജു പോയി.
അപ്പോൾ ജിജു ഓൾറെഡി കടയിൽ കയറിക്കോളാൻ പറഞ്ഞാണ് ഞാനും മോളും കൂടെ കടയിലൊക്കെ കയറിയിട്ട്. അപ്പം ഫസ്റ്റ് തന്നെ എനിക്ക് പൂക്കളൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ജസ്റ്റ് മേടിച്ചൊന്നുമില്ല, ഞാൻ ജസ്റ്റ് നോക്കി. പിന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചു. പിള്ളേർ ഭയങ്കര അലമ്പായി തുടങ്ങിയായിരുന്നു കേട്ടോ. അത് കാരണം വീഡിയോയൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ shopping vlog. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ്.